വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റ് ആണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വല്ലാത്ത രീതിയിൽ വലിയ രീതിയിലാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. അത് സ്വർണ്ണവിലയെ സംബന്ധിച്ച് വളരെയധികം പ്രധാനമാണ്. വലിയ രീതിയിലുള്ള എക്കണോമിക് സർപ്രൈസുകളും ജിയോ പൊളിറ്റിക്കൽ സർപ്രൈസുകളാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് USPC വന്ന ശേഷമാണ് ഇപ്പോൾ വലിയ രീതിയിൽ, അതായത് ഗോൾഡ് ആൾറെഡി റീബൗണ്ട് ചെയ്ത് നിൽക്കുകയാണ്. 2 ആഴ്ചയിലെ ലോയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഗോൾഡ് ഉയർന്നു. അതേപോലെ 4 ആഴ്ചയിലെ ലോ ആയിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ ടാക്സ് കുറച്ചതിൻ്റെ ഫലമായിട്ട്. ടാക്സ് കുറച്ചത് ഇതിൻ്റെ അലയൊലികൾ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. I mean ഇന്നലെ 200 രൂപ കൂടിയത് മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ കൂട്ടില്ലായിരുന്നു. US dollar decline ചെയ്തിട്ടുണ്ടായിരുന്നു, ബോണ്ട് ഈൽഡും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വർണ്ണവില അതിൻ്റെയൊക്കെ ഫലമായിട്ട് വലിയ രീതിയിലേക്ക്, അതായത് ഹോൾഡ് your own gold എന്നുള്ള നിലയിലേക്ക് പ്രീഷ്യസ് മെറ്റലിൻ്റെ ഒരു ലെവൽ ഈ ബാലൻസിങ് റിസ്കിങ് അറ്റ്മോസ്ഫിയറിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വരുന്നത്. കറക്റ്റീവ് ഗോൾഡ് പ്രൈസ് റീബൗണ്ടും നടത്തിയ ഈ പശ്ചാത്തലത്തിൽ അപ്പോൾ ഗോൾഡ് പ്രൈസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ലൈന് ക്രോസ് ചെയ്തു എന്നാണ് പറയുന്നത് ഇസ്രായേൽ പറയുന്നത്, ഈ ലെബനോൺ അറ്റാക്ക് ചെയ്തത്. അതുമാത്രമല്ല, ഇപ്പോഴുള്ള ഈ അറ്റാക്ക് ഒരു ടിപ്പിംഗ് പോയിൻ്റായിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ള ഈ പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു ടിപ്പിംഗ് പോയിൻ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് ടിപ്പിംഗ് പോയിന്റിലാണ് നിൽക്കുന്നത്. ഒരു വലിയ വൈഡ് വാർ ഉണ്ടാകുമോ എന്നുള്ള ഭീതി ഏറ്റവും ഉയർന്ന നിമിഷത്തിലേക്കാണ് പോയത്. കാരണം 12 പേരാണ് ഇസ്രായേൽ ഓക്കുപ്പൈ ചെയ്ത ഗോളാൻ കുന്നിൽ ഹിസ്ബുള്ള ആണെന്നാണ് ഇസ്രായേൽ പറയുന്നത്, ഹിസ്ബുള്ള അല്ല എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ആ ഒരു ടിപ്പിംഗ് പോയിന്റ് ഒരു വൈഡ് വാറിന് എക്സ്പാൻഷനുള്ള സാധ്യതകൾ വലിയ രീതിയിൽ വന്നേക്കാണ്. ഗാസൻ്റെ പ്രോബ്ലമൊക്കെ നിർത്തിയിട്ട് ഇനി ലെബനോണിലേക്ക് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങണം പുതിയ യുദ്ധം എന്നുള്ള നിലയിലേക്ക് ഇസ്രായേലിൽ നിന്ന് ഒരുപാട് മിനിസ്റ്റേഴ്സും മറ്റുള്ളവരൊക്കെ പറഞ്ഞു തുടങ്ങുന്നു. ഇറാനാണെങ്കിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂ അഡ്വഞ്ചേഴ്സൊക്കെ ഇപ്പോൾ ലെബനോണിൽ നടക്കുന്നത്. ബെൽബക്ക് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ ബോംബ് ഇട്ടിരിക്കുകയാണ് ലെബനോൻ്റെ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഒരുപാട് നമ്പറുകളുണ്ട്. അതൊക്കെ നമ്മൾ ലൈവിൽ വരുമ്പോൾ കൃത്യമായിട്ട് പറയാം എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ ലെവലിൽ ഗോൾഡ് പ്രൈസ് ഉയരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും നെക്സ്റ്റ് വീക്കിൽ എന്നുള്ളത് തന്നെയാണ് നിഗമനം, സാധ്യതാ പഠനം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉള്ളത് ഒരു ഗ്രാമിന് 6325-ഉം പവന് 50,600 രൂപയും ആണ്.